Boche Gold and Diamonds. Buy now, pay later.
മത്സ്യബന്ധനത്തിനിടെ എഞ്ചിൻ തകരാറിലായതിനെ തുടർന്ന് വള്ളം കടലിൽ കുടുങ്ങി. 40-ഓളം തൊഴിലാളികളുമായി മത്സ്യബന്ധനം നടത്തുകയായിരുന്ന അൽ മിഫ്താഹ് വള്ളമാണ് ഹാർബറിൽ നിന്നും 10 നോട്ടിക്കൽ ദൂരം വെച്ച് തകരാറിലായത്. അധികൃതരെ വിവരം അറിയിച്ചെങ്കിലും സഹായത്തിനെത്തിയില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. മറ്റൊരു വള്ളത്തിന്റെ സഹായത്തോടെയാണ് തകരാറിലായ വള്ളം കരക്കെത്തിച്ചത്. രക്ഷാപ്രവർത്തനത്തിനിടെ രണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരപ്പനങ്ങാടി സ്വദേശി കരമൻ സിദ്ദീഖിന്റെ ഉടമസ്ഥതയിലുള്ള മിഫ്താഹ് വള്ളമാണ് മത്സ്യബന്ധനത്തിനിടെ എഞ്ചിൻ തകരാറായതിനെ തുടർന്ന് കടലിൽ കുടുങ്ങിയത്. രാവിലെയായിരുന്നു സംഭവം. മത്സ്യബന്ധനം നടത്താൻ കഴിയാത്ത സാഹചര്യമായതോടെ സഹായത്തിനായി ബന്ധപ്പെട്ട അധികൃതർക്ക് വിവരം നൽകിയെങ്കിലും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കാണാത്തതിനെ തുടർന്ന് മറ്റൊരു വള്ളത്തിൽ കെട്ടി ഹാർബറിലെത്തിക്കുകയായിരുന്നു. വലിയ സാമ്പത്തിക നഷ്ടമാണ് എഞ്ചിൻ തകരാറ് മൂലം മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായത്.
പരാതിയാണ് പറയണേ. പറഞ്ഞു പറഞ്ഞു നിങ്ങളെ പോലത്തെ ഒരു സ്രാങ്കാണ് ഞാൻ, വെള്ളം അടിക്കുന്ന സ്രാങ്കാണ്. അപ്പൊ ഞങ്ങൾക്കറിയാം എത്ര നോട്ടിക്കൽ എത്ര ദൂരം ഉണ്ടാവുന്നു. 20 ഭാഗത്തിൽ കൂടുതൽ മറ്റേ കേന്ദ്ര സർക്കാരിന്റെ ഇതാന്നാ പറയണ ഇവര്. ഞങ്ങൾ വിളിച്ചോ പറയാം, കേന്ദ്ര സർക്കാരാണ്. 20 ഭാഗം കഴിഞ്ഞാല് അതിന്റെ മുകളിൽ പോയിട്ട് നമ്മൾ കേട് വന്നാൽ കേന്ദ്ര സർക്കാരിന്റെ നിയമം മറ്റേ ഉത്തരവ് കിട്ടാതെ ഇവർക്ക് ബോട്ട് ഇവിടെ കെട്ടയക്കാൻ പറ്റില്ല. 20 ഭാഗത്തിന്റെ കരക്കാണ് കേന്ദ്ര സർക്കാരിന്റെ അല്ല kerala സർക്കാരിന്റെ അധികാരത്തിലുള്ളൂ. എന്നാലും അവർക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അപ്പൊ ഇതെല്ലാം ഇവർ പറഞ്ഞാണ്ട് ഇവിടെ നിന്നാൽ നമ്മൾ അറിയിക്കണില്ലത്. ഇപ്പൊ നമ്മൾ കരക്കെത്തി ഇവരോട് ചോദിച്ചിട്ട് സംസാരിച്ചിട്ടല്ലാണ് ഇത് നമ്മളോട് ഈ വിവരം നമ്മളോട് പറയണത്. അപ്പൊ ഈ വിവരം അറിയാതെ നമ്മൾ അവിടെ കിടന്നാണ്ട് മറ്റേ വെള്ളക്കാരില്ലെങ്കിലും മറ്റേ ബോട്ടുകാരില്ലെങ്കിലും ഇങ്ങോട്ട് വരലുണ്ടാവില്ല. അവിടെ കിടന്ന് മരിക്കലുണ്ടാവില്ല. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ഇഞ്ചൻ കേട് വന്നിട്ട് എത്ര സമയം അവിടെ കിടന്ന് 9 മണിക്ക് വരെ വിളിച്ച് വിവരം അറിയിച്ചാണ്. എന്നിട്ട് ഇവര് നമുക്കൊരു വിവരം തരാം, അപ്പൊ തന്നെ വിളിച്ചിട്ട് ഞങ്ങൾ വരാ എന്ന് പറഞ്ഞ് വരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 1.5 മണിക്കൂറിലേറെ ഞങ്ങൾ അവിടെ കാത്തു നിന്ന്. എന്നിട്ട് ഇവര് പിന്നെ വിളിച്ചിട്ട് എടുക്കണില്ല. പിന്നെ കുറെ വിളിച്ച് ഇവര് വരണില്ലെങ്കിലും വരഞ്ഞാലും ഇവര് വിവരം തരാം, വയർലെസ് ഉണ്ടല്ലോ, വിവരം തരാം, ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, നിങ്ങൾ വേറെ വെള്ളക്കാർ വേറെ എന്താണ് നിങ്ങൾക്ക് പറ്റളി, അത് ചെയ്തോളി എന്ന് പറയാം. അത് ചെയ്തിട്ടില്ല.
ഉച്ചയോടെയാണ് വള്ളം ഹാർബറിലെത്തിച്ചത്. പലതവണ അധികൃതരുമായി ബന്ധപ്പെട്ടെങ്കിലും അനുകൂലമായ മറുപടി ഉണ്ടായില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ തന്നെ പറഞ്ഞു.
നമ്മൾ എന്നിട്ട് ഇവിടെ എത്തിയിട്ട് ഇവരോട് ഇവരെ നോക്കി ഇവരെ അന്വേഷിച്ച് ഇവിടെ എത്തിയാണ്. ഇവിടെ വന്നിട്ട് ഈ സാധനങ്ങളെല്ലാം ഓഫാ, ഈ വയർലെസ് സാധനങ്ങളെല്ലാം ഓഫാക്കിയിട്ട് പിന്നെ എന്തിനാ ഇവർ ഇവിടെ ഇരിക്കണേ? ഈ വോട്ടുകാർ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. ഈ രണ്ട് വ്യക്തികളുണ്ട് ഇതിൻ്റെ അകത്ത്, രണ്ട് വ്യക്തികളുണ്ട്. ഈ രണ്ട് വ്യക്തികളും ചെയ്യുന്ന പരിപാടി ഈ സാധനങ്ങളെല്ലാം ഓഫാക്കിയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇങ്ങനെ ഇരുന്നോണ്ട് എന്ത് കാര്യം? നമുക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ ഇത് ഓണാക്കിയിട്ടാലല്ലേ അറിയുള്ളൂ. നമ്മൾ മത്സ്യത്തൊഴിലാളി എന്ത് ചെയ്യണേ എന്ത് ചെയ്യണമെന്നല്ലേ അറിയില്ല. ഇത് ഓണാക്കിയിട്ടല്ലേ ഞങ്ങളൊക്കെ കെട്ടിക്കൊടുന്ന വേറൊരു വള്ളക്കാർ, അവർക്ക് 10-50,000 രൂപ ചിലവാണ്. ഞങ്ങളെ കെട്ടിക്കൊണ്ടുവരണം, അവരെ പണി ഒഴിവാക്കിയിട്ടാണ് വന്നേ. ഇനി അവർക്ക് പണിക്ക് പോകണം, അവ എത്ര ചെലവ്, ഡബിൾ ചെലവായില്ലേ? ഇതെല്ലാം ഞങ്ങൾ മത്സ്യ കടലിൽ നിന്ന് കിട്ടിയിട്ട് വേണ്ടേ ഞങ്ങൾ ചെലവാക്കണമെങ്കിൽ? ഇതെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഹാർബറിൽ എത്തി വിവരം നൽകിയപ്പോഴും അത്രയും ദൂരം വരാൻ പെർമിഷൻ ഇല്ലെന്ന മറുപടിയാണ് ലഭിച്ചതെന്നും തൊഴിലാളികൾ പറഞ്ഞു. ഫിഷറീസ് വകുപ്പിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ മത്സ്യത്തൊഴിലാളികളെ കാര്യമായി ബാധിക്കുന്നുണ്ടെന്ന പരാതിയും ഉയർന്നിട്ടുണ്ട്.
ഇതൊന്നും ഡിപ്പാർട്ട്മെന്റിനോ സർക്കാരിനോ നമ്മൾ കുറ്റം പറയില്ല. ഇതിൽ ഉദ്യോഗസ്ഥർ, ചില ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. അതായത് സർക്കാരിന് നമ്മൾ കുറ്റം പറയുന്നില്ല, ഡിപ്പാർട്ട്മെന്റിന് പറയുന്നില്ല. ചില ഉദ്യോഗസ്ഥർ അവരുടെ താല്പര്യാർത്ഥം ആണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത്തരം കാര്യങ്ങൾ ചോദ്യം ചെയ്തതിനാണ് ഞങ്ങളെ പുറത്താക്കിയത്. ഞങ്ങൾ 4 പേര് കഴിഞ്ഞ 15 വർഷമായിട്ട് ഇതിൽ ജോലി ചെയ്ത ആളുകളാണ്. ഞങ്ങൾ ഇവരെ കെടുകാര്യസ്ഥത, ഇവരെ അഴിമതി, ഇതൊക്കെ ഞങ്ങൾ ചോദ്യം ചെയ്ത് അവർക്കെതിരെ വിജിലൻസിന് പരാതി നൽകി വിജിലൻസിന് കയറ്റി ഓഫീസിൽ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഞങ്ങളിവർ പുറത്താക്കിയുള്ളൂ. ഞങ്ങൾ 4 പേരെ പുറത്താക്കിയത്. ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ ചോദ്യം ചെയ്ത് ഇത് ഞങ്ങളൊരു പുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങൾ ഇതുവരെ കണ്ട ഒരു ജോലിയായിട്ടല്ല. കാരണം തുച്ഛമായ ശമ്പളത്തിന് ഞങ്ങളിതൊരു പുണ്യപ്രവൃത്തിയായിട്ട്, കാരണം ജീവൻ രക്ഷിക്കാന്നൊരു പുണ്യപ്രവൃത്തിയായിട്ട് കണ്ടിട്ടാണ് ഞങ്ങൾ ഇത്രയും കാലത്തിൽ ജോലി ചെയ്ത്.